നടൻ നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന ആരോപണം വ്യാജമെന്ന് നടനും സംവിധായകനുമായ Vineeth Sreenivasan. പരാതിക്കാരി ലൈംഗിക പീഡനം നടന്നു എന്ന് ഉന്നയിച്ച ദിവസങ്ങളായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ nivin Pauly തൻ്റെ ഒപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ഷൂട്ടിംഗ് വേളയിലായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് നടനും സംവിധായകനുമായ Vineeth Sreenivasan. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി രാവിലെ മുതൽ തന്നെ nivin Pauly എറണാകുളം ന്യൂക്ലിയസ് മാളിൽ വെച്ച് നിവിൻ പോളിയുടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുകയായിരുന്നു തങ്ങളെന്ന് വ്യക്തമാക്കുകയാണ് സംവിധായകൻ Vineeth Sreenivasan. അതിനുവേണ്ടി ഇഷ്ടം പോലെ തെളിവുകളും അദ്ദേഹം നിരത്തുന്നുണ്ട്. കാരണം nivin Pauly വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ആ ക്രൗഡിലേക്ക് എൻ്റർ ചെയ്ത് വന്ന സീനിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നു ന്യൂക്ലിയസ് മാളിലെ കോമ്പൗണ്ടിൽ വെച്ച് നടന്നത്. അതുപോലെ തന്നെ nivin Pauly തിയേറ്ററിൽ ക്ലൈമാക്സ് രംഗത്ത് ചിത്രീകരിച്ച തിയേറ്റർ രംഗത്തിൻ്റെ ഷൂട്ടിങ്ങും അതേ ദിവസം തന്നെ നടന്നു. അതിൻ്റെയും പ്രൂഫും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് സംവിധായകൻ Vineeth Sreenivasan വ്യക്തമാക്കിയിരിക്കുന്നത്. പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ എറണാകുളം ന്യൂക്ലിയസ് മാളിൽ വെച്ചിട്ട് വർഷങ്ങൾ ശേഷത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രൂഫും കാര്യങ്ങളും ഫോട്ടോസും അവിടെ ചെലവാക്കിയ നിമിഷങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭ്യമാവും എന്നാണ് Vineeth Sreenivasan പറഞ്ഞിരിക്കുന്നത്. കാരണം കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള സീനായതുകൊണ്ട് തന്നെ അതിൽ ഇഷ്ടം പോലെ തെളിവുകളും നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും, പോലീസിന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും ഇതൊരു വ്യാജ ആരോപണമാണെന്നാണ് Vineeth Sreenivasan പറയുന്നത്. തുടർന്ന് പതിനാലാം തീയതി രണ്ട് മുപ്പതിന് ന്യൂക്ലിയസ് മാളിലെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിന് ശേഷം അവർ എറണാകുളം ക്രൗൺ പ്ലാസയിൽ വെച്ചിട്ടുള്ള ബാക്കി രംഗങ്ങളും നിവിൻ പോളിയുടെ ഷൂട്ട് ചെയ്ത് തീർക്കുകയായിരുന്നു. പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ട് മുപ്പത് വരെ ഷൂട്ടിംഗ് നീളുകയുണ്ടായിരുന്നു. അതിനുശേഷം മലർവാടി ടീം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ മൂന്ന് മുപ്പത് മൂന്ന് മുപ്പതിന് ശേഷം വരെ അവർ മലർവാടി ടീം ഒത്തുകൂടി സംസാരിച്ചതിന് ശേഷമാണ് nivin Pauly പിരിഞ്ഞത് എന്നാണ് Vineeth Sreenivasan വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങൾ മൂന്നാറിൽ വെച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷത്തിലുള്ള നിവിൻ പോളിയുടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നെന്നും അതിനുശേഷം nivin Pauly ഫാർമ എന്ന അദ്ദേഹത്തിൻ്റെ ഹോട്ട്സ്റ്റാറിന് വേണ്ടിയുള്ള വെബ് സീരീസിൽ അഭിനയിക്കാൻ പോയി. അതിൻ്റെ ഇടക്കാണ് nivin Pauly ഡേറ്റ് സ്ക്വീസ് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം തന്നതെന്നും പതിനാല് പതിനഞ്ച് തീയതികളിൽ അതുകൊണ്ട് തന്നെ നിവിൻ്റെ രംഗങ്ങൾ വേഗത്തിൽ തന്നെ ഷൂട്ട് ചെയ്ത് തീർക്കുകയായിരുന്നു എന്നുമാണ് Vineeth Sreenivasan പറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് വ്യക്തമായിട്ടും പറയാൻ സാധിക്കും, അവൻ എൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ട് തന്നെ ഈ പീഡന ആരോപണം വ്യാജമാണെന്ന് തനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതിനുള്ള പ്രൂഫുകളും കാര്യങ്ങളും സി സി ടി വി ദൃശ്യങ്ങളടക്കം നിങ്ങൾക്ക് ചാനലുകാർക്ക് ശ്രദ്ധിച്ചാൽ കിട്ടും എന്നാണ് Vineeth Sreenivasan പ്രമുഖ മലയാള മാധ്യമത്തോട് സംസാരിക്കവേ പറഞ്ഞത്. എന്തായാലും നടൻ നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണം വ്യാജമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ ഇതെത്തരത്തിൽ പോലീസ് എസ് ഐ ടി അന്വേഷിച്ച് കണ്ടെത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.